ഭാവനയുടെ പഴയ ഇമെയിൽ I D എന്താണെന്ന് നിങ്ങൾക്കറിയാവോ?
എന്തായിരുന്നു?
ഇല്ല.
ക്യൂട്ടി ഗേൾ ജം.
ഓഫ്,
ആ, അത് ശരി.
അതെ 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 അതെ.
ആണോ ഭാവി?
അത് ശരി.
ആ തമാശ വർക്കായോ ഭാവന?
തെറ്റി തെറ്റി തെറ്റി.
ഏ
അത് പഴയെന്ന് വെച്ചാൽ ഞാൻ ഹൈസ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്താട്ടോ.
ആ ഓക്കെ ഓക്കെ, പഴയ മെയിൽ I D.
അതും കൂടി എടുത്ത് പറയണം, അല്ലെങ്കിൽ അതാണ് എൻ്റെ ഇപ്പൊ.
ആ
അല്ല, നമുക്ക് വേണേ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും ഇങ്ങനൊരു ഈ- എനിക്കെന്നാ ആരും മെയിൽ അയക്കാനൊന്നുമില്ല. പക്ഷെ ആ സമയത്ത് നമുക്കൊക്കെ മെയിൽ I D ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ വലിയ സംഭവമല്ലേ.
ആഹാ.
അപ്പൊ ഞാൻ ഉണ്ടാക്കിയൊരു മെയിൽ I ഡിയാണ്, ജെമ്മല്ല,
ആ.
ആ
ഉം.
Cutie girl Gemini.
ഔ,
ജെമിനിയോ?
ഓ, അത് ശരി.
ജെമിനിയാണ് സ്റ്റാർ.
ഓ,
ഓ
ക്യൂട്ടി ആയിരുന്നു കുട്ടി.
അതെ അതെ, നമുക്ക്
ഇപ്പോഴും ക്യൂട്ടിയാണ്.
അതെ അതെ.
എല്ലാവർക്കും ഉണ്ടല്ലോ ഒരു ക്രിഞ്ച് ഇമെയിൽ.
അല്ല ഭാവി, ഇപ്പോഴും ക്യൂട്ടിയാണ്.
അതെ.
അതെ അതെ, ക്യൂട്ടി പൈ.
അല്ല, ആശേച്ചി ആശേച്ചി മെയിൽ I D ഒക്കെ തുടങ്ങിയ സമയത്ത് എന്ത് പേരായിരുന്നു ഇട്ടിരുന്നത്? ആശാ ശരത് ഒഫീഷ്യൽ അങ്ങനെയൊക്കെ ആയിരുന്നു അതോ?
അങ്ങനെയല്ല, നമ്മള് ഡാൻസ് അല്ലേ, അപ്പൊ ആശ ശരത് ഡാൻസ് അങ്ങനെയൊക്കെയായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത് ആദ്യം.
ആ dance at Gmail dot com. Okay, മധുചേട്ടനോ?
ഞാൻ അന്ന് തുടങ്ങിയത് ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്, Madhu Balakrishna at Gmail dot com.
സോൾ എന്താ അത്രേ ഉള്ളൂ, കൂടുതൽ അലങ്കാരമൊന്നുമില്ല.
ഇല്ല.
അത് ബാലകൃഷ്ണ ഉള്ളൂ, എൻ വന്നില്ല അവസാനം.
അതെ, ഇല്ല.
ചേച്ചിയോ? ചേച്ചി
എൻ്റെ എൻ്റെ ആശയുടെ പോലെയാണ് സുജാത മ്യൂസിക്
അതെ,
മ്യൂസിക്.
at Gmail.
ഇവിടെ കഞ്ഞിപ്പരിപാടി ഡാൻസ്, അവിടെ കഞ്ഞിപ്പരിപാടി മ്യൂസിക്, അതുകൊണ്ട് ഞങ്ങളെ ചേർക്കും.
അതെ. അപ്പൊ ഭാവന മാത്രമാണ് വെറൈറ്റി പിടിച്ചിട്ടുള്ളത്.
അതെ, അത് കഴിഞ്ഞു പോയി, അതിനി ഇല്ല, അത് മാറ്റി കളഞ്ഞു
കഴിഞ്ഞു പോയി, ഇനിയില്ല. അത്
അല്ല
ഞാന്.
ആ ബുക്ക് അടച്ചു വെച്ചു.
ഇപ്പൊ എന്താണ്, അല്ല ഇപ്പൊ എന്താണ് ഭാവനയുടെ ഇപ്പോ?
ഈ അതില്ല, ഇപ്പൊ ഞാൻ പറയില്ല.
അല്ല അപ്പൊ ചോദിക്കുമ്പോ ഇത് തന്നെയാണെന്ന്, അങ്ങനെയല്ലേടാ?
അതെ അതെ. ഡെയിന്റെ ഇമെയിൽ I D എന്താ?
എനിക്ക് സിമ്പിൾ, ഡെയിൻ ടി ഡേവിഡ്, അത്രേ ഉള്ളൂ.
എന്താ? എന്ത്?
ഏ,
ഡെയിൻ ടി ഡേവിഡ്, അത്രേ ഉള്ളൂ.
ഓ, Dain T David.
Yes,
പക്ഷെ അത് കുറച്ച് സ്റ്റൈലില് പറയുമ്പോ എങ്ങനെ?
ഡെയിൻ ടി ഡേവിഡ് അങ്ങനെ പറയാം.
Okay okay, അതിപ്പോഴത്തെ
Jane T David.
ആ
അതിപ്പോഴത്തെ പണ്ടത്തെ ക്രിഞ്ച് ഇമെയിൽ I D എന്താ?
അങ്ങനെ ക്രിഞ്ച് ആവുമ്പോഴേക്കും ഞാൻ ഇങ്ങനെ നല്ല സ്റ്റാൻഡേർഡിൽ അത് നോക്കും. പിന്നെ മറ്റൊരു സ്ഥലത്ത് സംസാരിക്കാം.
അത് ഞങ്ങൾക്ക് ആ.
മനം നിറയെ പൊന്നോണ കാഴ്ചകളുമായി ഫ്ലവേഴ്സ്.